പ്രിയപ്പെട്ടവരെ, ഈ വർഷത്തെ നവരാത്രി മഹോത്സവം സമാഗതമായിരിക്കുന്ന സന്തോഷ വാർത്ത ആദ്യമേ ഞങ്ങൾ അറിയിക്കുകയാണ്. ശ്രീ സപ്തമാതൃപുരം എന്ന ശ്രീ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിലെ ഈ 37ാമത് നവരാത്രി മഹോത്സവം 2024 ഒക്ടോബർ 3 വ്യാഴാഴ്ച, അതായത് നാളെ മുതൽ 17 1200 കന്നി 17 മുതൽ കന്നി 26 വരെ 10 ദിവസം കൊണ്ട് ആഘോഷിക്കുകയാണ്. ബഹുജന പങ്കാളിത്തത്തോടെ വിപുലമായ പരിപാടികളോടുകൂടി നടത്തുവാൻ നിശ്ചയിക്കുന്ന ആഘോഷ പരിപാടികൾ വിജയപ്രദമാക്കുന്നതിന് എല്ലാ നാട്ടുകാരുടെയും നിർലോഭമായ സഹകരണമാണ് കഴിഞ്ഞ എല്ലാ വർഷങ്ങളിലും ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ചുറ്റുവിളക്ക് അടിയന്തരം നടക്കുന്നുണ്ട്. രാവിലെ മുതലേ പൂജകളും ഉച്ചപൂജയും വൈകുന്നേരത്തെ സന്ധ്യാപൂജയും അടക്കം തുടർച്ചയായി പൂജകൾ നടക്കുകയാണ്. അതേസമയം നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും താല്പര്യം പരിഗണിച്ച് കഴിഞ്ഞ 37 വർഷമായി, 36 വർഷമായിട്ടും ചപ്പാരം ക്ഷേത്രത്തിന് പുറത്ത് ഉള്ള ഓഡിറ്റോറിയത്തിൽ 9 ദിവസവും വിവിധ കലാപരിപാടികൾ നടത്തുകയാണ്. ആയിരക്കണക്കിന് ജനങ്ങൾ വന്ന് ഈ കലാപരിപാടികളിൽ പങ്കെടുക്കാറുണ്ട്. അതിന് നാട്ടുകാരുടെ നിർലോഭമായ സഹായ സഹകരണങ്ങൾ എല്ലാ വർഷവും കിട്ടിയിട്ടുണ്ട്. ഈ വർഷവും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നാട്ടുകാരുടെ ഒരാകർഷണത്തിന് എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ഒരു നറുക്കെടുപ്പ് കൂപ്പൺ വെച്ചിട്ടൊരു ചെറിയ നറുക്കെടുപ്പ് കൊടുക്കുന്നുണ്ട്. അവർക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും കൊടുക്കുന്നുണ്ട്. 100 റുപ്യയാണ് കൂപ്പണിൻ്റെ ചാർജ്. LED TV, സ്വർണ്ണ നാണയങ്ങൾ, വാഷിംഗ് മെഷീൻ, അങ്ങനെയുള്ള പല പല സാധനങ്ങളും ഈ സമ്മാന കൂപ്പണിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. ഈ 10 ദിവസവും നിങ്ങൾക്ക് തൊഴാനുള്ള സൗകര്യം അവിടെയുണ്ട്. തൊഴാൻ വരുമ്പോൾ ഞങ്ങളുടെ ഓഫീസ് അവിടെ തുറന്നിട്ടുണ്ടാവും. നിങ്ങൾ അവിടെ വെച്ചിട്ട് ഈ കൂപ്പൺ എടുത്ത് ഈ പരിപാടിയുമായി സഹകരിക്കണമെന്ന് ഞങ്ങൾ ഈ തരുണത്തിൽ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ ക്ഷേത്രത്തിൻ്റെ രക്ഷാധികാരി പറഞ്ഞതുപോലെ വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് മണത്തണ ശ്രീ ചപ്പാരം ക്ഷേത്രം. തെക്കോട്ട് മുഖമുള്ള ക്ഷേത്രമാണ് മണത്തണ ശ്രീ ചപ്പാരം ഭഗവതി ക്ഷേത്രം. കേരളത്തിൽ ഇതുകൂടാതെ ഒന്നോ രണ്ടോ ക്ഷേത്രം മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ പൂജയ്ക്ക് വളരെ പ്രാധാന്യമുള്ളതാണ്. ഇവിടെ ശ്രീചക്ര പൂജയും സരസ്വതി പൂജയും നടക്കുന്ന ഒരു ക്ഷേത്രമാണ്. നവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് 3-ാം തീയതി വ്യാഴാഴ്ച രാവിലെ ക്ഷേത്രത്തിൽ മഹാഗണപതി ഹോമത്തോടു കൂടിയിട്ട് ക്ഷേത്ര പൂജാകർമ്മങ്ങൾ ആരംഭിക്കുകയാണ്. അതിനുശേഷം ശ്രീകോവിലിനുള്ളിൽ വിശേഷാൽ പൂജകളും അതിനുശേഷം ഉച്ചയ്ക്ക് ഏകദേശം 12 മണിയോടുകൂടി നടയടച്ചതിന് ശേഷം വൈകുന്നേരം വീണ്ടും ദീപാരാധനയും ചുറ്റുവിളക്കും അതിനുശേഷം വടക്കിനിയിൽ ശ്രീചക്ര പൂജയും സരസ്വതി പൂജയും നടക്കുന്നതാണ്. എല്ലാ ദിവസവും ഈ 10 ദിവസം നവരാത്രി ദിവസങ്ങളിൽ ഇതേ പൂജ തന്നെ നിത്യവും നടക്കുന്നതാണ്. വിദ്യാരംഭം ഈ വർഷം നമ്മളെ വിദ്യാരംഭം നടത്തുന്നത് വാരാണസി മാധവൻ നമ്പൂതിരിയാണ്. വിദ്യാരംഭത്തിന് വളരെ പ്രാധാന്യമുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണിത്. കുട്ടികളുടെ ആദ്യാക്ഷരം കുറിക്കുന്ന നേതൃത്വം നൽകുന്നതും ഈ വ്യക്തിയാണ്. വെള്ളിയാഴ്ച അഷ്ടമിക്കാണ് ഗ്രന്ഥം വെപ്പ് നടത്തുന്നത്. വൈകുന്നേരത്തോടുകൂടി ഗ്രന്ഥം അവിടെ വെക്കുകയും ഞായറാഴ്ച 13/10 രാവിലെ പൂജ കഴിഞ്ഞ് വൈകുന്നേരമാണ്, ഉച്ചയോടുകൂടിയിട്ട് പൂജ കഴിഞ്ഞ് വൈകുന്നേരമാണ് ഗ്രന്ഥം എടുക്കുന്നത്. ഞായറാഴ്ച രാവിലെ വാഹന പൂജയും ഇതോടനുബന്ധിച്ച് നടക്കുന്നതാണ്. ഗ്രന്ഥം എടുത്തു കഴിഞ്ഞാൽ അവിടെ ഗ്രന്ഥപാരായണവും നടക്കുന്നുണ്ട്.
സപ്തമാതൃപുരം ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിലെ 37ാമത് നവരാത്രി ആഘോഷം വരുന്ന വ്യാഴാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ മുനീശ്വരൻ കോവിലിന് ശേഷം ഏറ്റവും വലിയ നവരാത്രി മണ്ഡപത്തിൽ നടക്കുന്ന വളരെ വിപുലമായ കലാപരിപാടികളോടുകൂടി നടത്തപ്പെടുന്ന ഒരു മഹോത്സവം കൂടിയാണ് മണത്തണ നവരാത്രി മഹോത്സവം. കേരളത്തിലെയും അതേപോലെ ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ധാരാളം കലാകാരന്മാരും കലാകാരികളും ആദ്യമായി അരങ്ങേറ്റം നടത്തിയ ഒരു വേദി കൂടിയാണ് ചപ്പാരം നവരാത്രി ആഘോഷ മണ്ഡപത്തിലെ വേദി. അങ്ങനെ വളരെ പ്രാധാന്യമുള്ള നമ്മുടെ ക്ഷേത്രത്തിൽ ആദ്യ ദിവസം മുതൽ 10 ദിവസം, ഈ വർഷം 10 ദിവസത്തെ നവരാത്രി ആഘോഷമാണ്. ആദ്യ ദിവസം തന്നെ സാംസ്കാരിക സമ്മേളനത്തോടെ ആരംഭിക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ബഹുമാനായ പേരാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വേണുഗോപാലാണ് സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതേ വേദിയിൽ തന്നെ വർഷങ്ങളായി നമ്മുടെ നവരാത്രി ആഘോഷത്തിൻ്റെ നവരാത്രി മണ്ഡപത്തിൻ്റെ കൽനാട്ട് കർമ്മം നിർവഹിച്ച ബഹുമാനായ സ്വർഗീയ രായരപ്പൻ അനുസ്മരണം ക്ഷേത്ര കമ്മിറ്റിയുടെ രക്ഷാധികാരിയായ ടി വാസുദേവൻ നായർ അനുസ്മരിക്കുന്നതാണ്. കൂടാതെ ബഹുമാനായ പി പി മുകുന്ദേട്ടൻ്റെ അനുസ്മരണം കൂടി ആ വേദിയിൽ നടക്കുകയാണ്. തുടർന്ന് കൊട്ടിയൂർ ദേവസ്വം ട്രസ്റ്റി ബഹുമാനായ ശ്രീ തിട്ടിയിൽ നാരായണൻ നായർ, അതുപോലെ പേരാവൂർ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ Sarath KV, Shrimati Baby Soja, UV Anilkumar എന്നീ പഞ്ചായത്ത് മെമ്പർമാരും മണത്തണ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റായ CM Joseph, അതുപോലെ യുണൈറ്റഡ് മർച്ചന്റിൻ്റെ പ്രസിഡന്റായ ബേബി പാറയ്ക്കൽ, ചപ്പാരം നവരാത്രി ആഘോഷ കമ്മിറ്റിയുടെ മാതൃസമിതിയുടെ പ്രസിഡന്റ് ബഹുമാന്യായ അനിത MS എന്നിവരും ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കുക. തുടർന്ന് അന്നേ ദിവസം നടക്കുന്ന കലാപരിപാടികൾ ലാസ്യ കലാനിലയം പേരാവൂർ അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങളാണ്. തുടർന്ന് രണ്ടാം ദിവസം വെള്ളിയാഴ്ച പുരാണ പാരായണത്തോടുകൂടി ആരംഭിക്കുന്ന പരിപാടികളിൽ ആധ്യാത്മിക പ്രഭാഷണം നടത്തുന്നത് ബഹുമാനായ ശ്രീ മന്മഥൻ മുണ്ടപ്പാക്കലാണ്. രണ്ടാം ദിവസത്തെ പ്രോഗ്രാം പ്രകാശം മാസ്റ്റർ കാക്കങ്ങാട് അവതരിപ്പിക്കുന്ന സ്വരമഞ്ജരി സംഗീത കച്ചേരിയാണ്. മൂന്നാം ദിവസമായ ശനിയാഴ്ച ഒക്ടോബർ 5-ാം തീയതി ദേവി ഭാഗവത കഥാമൃതം 5 ദിവസം തുടർച്ചയായി നവരാത്രി മണ്ഡപത്തിൽ നടക്കുന്ന ദേവി ഭാഗവത കഥാമൃതം ബഹുമാനായ കേരള ആധ്യാത്മിക പ്രഭാഷണ സമിതിയുടെ കേരള ജനറൽ സെക്രട്ടറിയായ PS Mohan അവറുകളും ബഹുമാനായ വിനിയൻ ജ്യോത്സ്യർ മണത്തണ എന്നിവരുടെ സാന്നിധ്യത്തിൽ അവരാണ് നേതൃത്വം കൊടുക്കുന്നത്.
ആ, ഞാൻ വരുമ്പോൾ നോക്കാം.
തുടർന്ന് നൃത്തസന്ധ്യ എന്ന കലാപരിപാടി അന്ന് സ്റ്റേജിൽ അരങ്ങേറുകയാണ്. ഒക്ടോബർ 6-ാം തീയതി ഞായറാഴ്ച ദേവി ഭാഗവത കഥാമൃതത്തോടു കൂടി ആരംഭിക്കുന്ന പരിപാടികൾ ശ്രീ രാമചന്ദ്രൻ കടമ്പേരി ആൻഡ് ടീം പേരാവൂർ അവതരിപ്പിക്കുന്ന ഗാനസുധ അന്ന് വേദിയിൽ നടക്കുകയാണ്.
തുടർന്ന് ഒക്ടോബർ 7-ാം തീയതി തിങ്കളാഴ്ച ദേവി ഭാഗവത കഥാമൃതത്തോടുകൂടി ആരംഭിക്കുന്ന പരിപാടി രാത്രി 8 മണിക്ക് നഗരേശ്വരം മാതൃസമിതിയും വടയങ്ങാട് അയ്യപ്പ ഭജനമഠവും ഒരുക്കുന്ന വിവിധ കലാപരിപാടികൾ സ്റ്റേജിൽ അരങ്ങേറുകയാണ്.
സൂക്ഷിച്ച് പോണേ, പൈസ സൂക്ഷിച്ച് പോണം, സൈഡാക്കി അങ്ങ് ടൗണിൽ പോവല്ലേ,
കലാമൃതം. ഒക്ടോബർ 8-ാം തീയതി ദേവി ഭാഗവത കഥാമൃതത്തോടുകൂടി ആരംഭിക്കുകയും നമ്മുടെ പ്രശസ്തിയായ ഫ്ലവേഴ്സ് ടിവിയിലെ Flowers TV fame Arya Ratheesh and Aradhya Ratheesh അവതരിപ്പിക്കുന്ന കോമഡി സ്കിറ്റ് അന്ന് വേദിയിൽ അരങ്ങേറുകയാണ്.
ടൗണിൽ പോവല്ലേ. ആ, ഞാൻ വരുന്നുണ്ട്.
അതിനുശേഷം അത്തിക്കണ്ടം മാതൃസമിതിയും പേരാവൂർ ഡാൻസ് ഗ്രൂപ്പും നടത്തുന്ന നൃത്തശില്പം. ഒക്ടോബർ 9-ാം തീയതി ബുധനാഴ്ച ദേവി ഭാഗവതത്തോട് കഥാമൃതത്തോടു കൂടി ആരംഭിക്കുകയും അന്ന് ചപ്പാരം മാതൃസമിതിയുടെ കലാസന്ധ്യ വേദിയിൽ അരങ്ങേറുകയാണ്. ഒക്ടോബർ 10-ാം തീയതി വ്യാഴാഴ്ച ആധ്യാത്മിക പ്രഭാഷണം ബഹുമാനായ വിനിയൻ ജ്യോത്സ്യർ മണത്തണ. അതിനുശേഷം പേരാവൂർ കലാമന്ദിറിൻ്റെ നൃത്തനിശ അവതരിപ്പിക്കുക. ഒക്ടോബർ 11 വെള്ളിയാഴ്ച ശ്രീ പ്രശാന്ത് മാസ്റ്റർ തോലമ്പുരയുടെ ആധ്യാത്മിക പ്രഭാഷണത്തോടുകൂടി ആരംഭിക്കുന്ന പരിപാടി കണ്ണൂരിലെ രാജശ്രീ നായർ എൻ പാർട്ടി അവതരിപ്പിക്കുന്ന നൃത്ത സംഗീത നിശ അരങ്ങേറുകയാണ്.
ആ ആ ശരി ശരി.
ഒക്ടോബർ 12-ാം തീയതി ശനിയാഴ്ചയാണ് സമാപന സമ്മേളനം. ബഹുമാനായ സ്ഥലം MLA advocate Sunny ജോസഫാണ് സമാപന സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അന്നത്തെ സമാപന സമ്മേളനത്തിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുന്നത് ബഹുമാനായ ദേവസ്വം കമ്മീഷണർ ശ്രീ PBTC ബിജുവാണ്. നമ്മുടെ ഈ നവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ടൗണിലെ അലങ്കാരങ്ങൾക്കും ടാബ്ലോകൾക്കും ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നീ സമ്മാനങ്ങളുടെ എവർ റോളിംഗ് ട്രോഫിയും ക്യാഷ് അവാർഡും നൽകുകയാണ്. ഈ ട്രോഫിയും അവാർഡും നൽകുന്നത് ബഹുമാനായ പേരാവൂർ സ്റ്റേഷനിലെ SHO ആയ PV Sajeev അവർകളാണ്. അന്നത്തെ പരിപാടിയിൽ ആശംസകൾ അർപ്പിക്കുന്നത് ബഹുമാനായ കൈലാസനാഥനെ ആക്കക്ഷേത്രത്തിൻ്റെ പ്രതിനിധിയാണ്. നന്ദികേശ്വരൻ ചോടത്ത് കുളങ്കരത്ത് ഭഗവതി ക്ഷേത്രത്തിൻ്റെ പ്രതിനിധിയാണ്. ഹേമന്തകുമാർ KC Subrahmanya ക്ഷേത്രത്തിൻ്റെ പ്രതിനിധിയാണ്. ശ്രീമതി രമണി നാമത്ത് കാഞ്ഞിരക്കൂട്ടം ഭഗവതി ക്ഷേത്ര പ്രതിനിധി. ശ്രീ തോട്ടത്തിൽ ബാലൻ ഗുരുസ്വാമി വടയങ്ങാട് അയ്യപ്പ ഭജനമഠത്തിൻ്റെ പ്രതിനിധിയാണ്. ശ്രീ PS Sujith Athikkandam Bhagavathi ക്ഷേത്ര പ്രതിനിധിയാണ്. ശ്രീ CD Parameswaran Chanappara Bhagavathi ക്ഷേത്രം പ്രതിനിധിയാണ്. ശ്രീ AT Krishnan Nair Kanayannur Sreekrishna ക്ഷേത്രം ചാണപ്പാറ പ്രതിനിധിയാണ്.
ഗംഗാധരൻ കോലഞ്ചിറ ആഘോഷ കമ്മിറ്റിയുടെയും ക്ഷേത്ര പരിപാലന സമിതിയുടെയും ട്രഷററാണ്. ശ്രീമതി രജിത പവിത്രൻ ചപ്പാരം മാതൃസമിതിയുടെ പ്രസിഡന്റാണ്. അന്ന് നന്ദി പറയുന്നത് ബഹുമാനായ ശ്രീ വിജയൻ സി, സെക്രട്ടറി, ചപ്പാരം ഭഗവതി ക്ഷേത്രം. ഈ പരിപാടികൾ 12-ാം തീയതി അവസാനിക്കുകയും എന്നാൽ ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾ 13-ാം തീയതി വൈകുന്നേരത്തോടു കൂടിയാണ് സമാപിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ മഹാഗണപതി ഹോമത്തോടു കൂടി ആരംഭിക്കുന്ന പൂജാതി കർമ്മങ്ങൾ അവസാന ദിവസമായ വിജയദശമി നാളിൽ രാവിലത്തെ കുട്ടികളുടെ ആദ്യാക്ഷരം കുറിക്കലും അതുപോലെ രാവിലെ 6 മണിക്ക് വാഹന പൂജയും തുടർന്ന് നടക്കുന്ന ഗ്രന്ഥമെടുക്കലും അതിനുശേഷം ഗ്രന്ഥപാരായണവും നടക്കുന്നതാണ്. നമ്മുടെ ഈ വർഷത്തെ ആഘോഷ പരിപാടി ഏറ്റവും പ്രധാനപ്പെട്ട കലാപരിപാടി നടക്കുന്ന 12-ാം തീയതി രാത്രി വടകര ഭരതിയുടെ 36ാമത് നാടകം അമ്മ മഴക്കാലം ക്ഷേത്രത്തിലെ വേദിയിൽ നടക്കുകയാണ്. കഴിഞ്ഞ പല വർഷങ്ങളിലും വടകരയുടെ പല നാടകങ്ങളും ഇതേ ക്ഷേത്രവേദിയിൽ അരങ്ങേറിയിട്ടുണ്ട്. ഈ 10 ദിവസം നടക്കുന്ന ആഘോഷ പരിപാടികളിലേക്ക് ഇന്നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളെയും നാട്ടുകാരെയും എല്ലാവരെയും ഒന്നടങ്കം ക്ഷണിക്കുകയാണ്. നമ്മുടെ ഈ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ നവരാത്രി ആഘോഷ പരിപാടികൾ പങ്കെടുക്കുവാനും നമ്മുടെ ഭഗവതിയുടെ അനുഗ്രഹം വാങ്ങുവാനും ഇന്നാട്ടിലെ മുഴുവൻ ജനങ്ങളും മണത്തണ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ 12-ാം തീയതി മുതൽ 3-ാം തീയതി മുതൽ 12-ാം തീയതി വരെ നടക്കുന്ന കലാപരിപാടികളിലും 13-ാം തീയതി വരെ നടക്കുന്ന പൂജാതി കർമ്മങ്ങളിലും പങ്കെടുക്കുവാൻ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.